ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vadakkanchery ഉത്രാളിക്കാവിന് സമീപം നിയന്ത്രണം വിട്ട സ്കോർപിയോ കാർ ടിപ്പറിലും മതിലിലുമിടിച്ച് 2 പേർക്ക് പരിക്ക്. തൃശൂർ ഭാഗത്തു നിന്നും ഷൊർണൂർ ഭാഗത്തേക്ക് സഞ്ചരിച്ചിരുന്ന വാഹനമാണ് കഴിഞ്ഞ രാത്രി 11:45-ഓടെ ഉത്രാളിക്കാവ് ക്ഷേത്രം കഴിഞ്ഞുള്ള വളവിൽ നിയന്ത്രണം വിട്ടതിനെ തുടർന്ന് അപകടത്തിൽപ്പെട്ടത്. അമിത വേഗത്തിലെത്തിയ വാഹനം റോഡിൽ പാർക്ക് ചെയ്തിരുന്ന ടിപ്പറിൽ ഇടിക്കാതിരിക്കാൻ വെട്ടിച്ചതിനെ തുടർന്നായിരുന്നു അപകടം. പെട്ടെന്ന് വെട്ടിച്ച വാഹനം തിരിഞ്ഞ് പുറകുഭാഗം ടിപ്പറിലിടിച്ചു. തുടർന്ന് മതിലിലിടിച്ച വാഹനത്തിന്റെ മുൻഭാഗവും തകർന്നു. വാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന ചെറുതുരുത്തി സ്വദേശികളായ 29 വയസ്സുള്ള നിഹാജ്, 29 വയസ്സുള്ള നാസർ എന്നിവർക്കാണ് പരിക്കേറ്റത്. വടക്കാഞ്ചേരി ആക്ട്സ് ആംബുലൻസ് പ്രവർത്തകർ ഇവരെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk, CCV.